അല്ലേ? നോറയ്ക്ക് ഒരു പണിഷ്മെന്റ് ഉണ്ട്.
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഞങ്ങൾ ആലോചിച്ചിട്ട് പറയുള്ളൂ.
ഇതെനിക്ക് അയാളെ പേഴ്സണലി സംസാരിക്കുന്ന ടൈമാണ്. ഞാൻ പവർ ടീമിന്റെ കാര്യത്തിൽ ആ രീതിയിൽ ഇടപെടാൻ വരല്ല.
പറഞ്ഞോ, നമ്മള് അവസരം കൊടുത്തില്ലായിരുന്നു, അവസരം
പവറായ ദിവസം മുതൽ രണ്ടുപേരോട് ഞാൻ പറയാം, ഇയാള് ഈ പവർ ഇട്ട ആ ദിവസം മുതൽ ചുമ്മാ എന്റെ മെക്കെട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
അതല്ല നമ്മൾ
നോറ, എനിക്ക് പറയാനുള്ള
നിങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കണ്ട ഈ കാണിച്ചു കൂട്ടുന്ന ജിന്റോയും നോറയുമല്ല ശരിക്കുമുള്ള ജിന്റോയും നോറയും. അവർ തമ്മിലൊരു പാസ്റ്റ് വേറെയുണ്ട്. പിന്നെ സർജറിയുമായി ബന്ധപ്പെട്ട് സിജോ മിക്കവാറും ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഔട്ടായേക്കും. Anyway, Bigg Boss Malayalam season 6 18 എപ്പിസോഡുകൾ അഥവാ 17 ദിവസങ്ങൾ പിന്നിട്ടു അല്ലേ? Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിനായിട്ട് മാത്രം തുടങ്ങിയ ചാനലാണ് കേട്ടോ. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നേ ഉള്ളൂ. എനിവേ, ഇന്നലെയുള്ള എപ്പിസോഡും ഇതുവരെയുള്ള അപ്ഡേറ്റ്സിലേക്കും വരാം. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ ശ്രീരേഖയുടെ ക്യാമറയിൽ നോക്കിയിട്ടുള്ള സംസാരത്തിലൂടെയാണ് അല്ലേ? ശ്രീരേഖ ക്യാമറ നോക്കി പറയണെന്താ, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ ആരും ഇമോഷണലി സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ തുറന്നു പറയാൻ ഒരാൾ വേണം, ഒരു 2 മിനിറ്റ് സംസാരിച്ചാൽ മതി, ഞാൻ ഓക്കെ ആണെന്നൊക്കെ. ബിഗ് ബോസ് അത് കേട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിയുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താ, ഗാർഡൻ ഏരിയയിൽ ഒരു ചെരുപ്പ് അഴിച്ചിടുന്ന നിലയിൽ ഇങ്ങനെ കാണാം. അപ്പൊ അന്നേരം അർജുൻ ആ ചെരുപ്പ് നോക്കിയിട്ട് പറയാണ് ഇത് ആരുടെ ചെരുപ്പാണെന്നുള്ളത്. അപ്പൊ അന്നേരം നോറ ഗാർഡൻ ഏരിയയിലേക്ക് വരാണ്. അപ്പൊ നോറ പറയാണ്, ആ ഇതിന്റെ ചെരുപ്പാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നോറ ആ ചെരുപ്പും പൊക്കി പിടിച്ചോണ്ട് ഉള്ളിലേക്ക് പോവാണ്. ഇതാര് കാണാണ്? പവർ റൂം അംഗമായിട്ടുള്ള രശ്മിനും ജിന്റോയും കാണാണ്. അന്നേരം Jinto നോറയോട് അവിടെ നിൽക്കാൻ ആവശ്യപ്പെടുന്നു. എന്നിട്ട് നോറയോട് പറയുന്നു, 2-3 ദിവസമായില്ല ആ ചെരുപ്പ് അവിടെ കിടക്കുന്നു, ഞാനിത് പലരോടും ചോദിച്ച് ഇത് ആരുടെ ചെരുപ്പാണെന്നുള്ളത്, എന്നിട്ട് ഇപ്പോഴാണ് നിനക്കത് കണ്ടെന്നുള്ളത്. നോറ അത് മൈൻഡ് പോലും ചെയ്യാണ്ട് ഉള്ളോട്ടേക്ക് പോയി. ജിന്റോക്ക് അത് തീരെ പിടിച്ചില്ല. Jinto പിന്നെയും അവിടെ നിൽക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അവർ തമ്മിൽ വാക്കേറ്റത്തിൽ ഏർപ്പെടുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നോറ അല്ലല്ലോ ഈ ചെരുപ്പ് അവിടെ കൊണ്ടുപോയിട്ടെ.
എനിക്ക് ഓർമ്മയില്ല.
അത് ഇപ്പൊ ഈ നോറയുടെ ചെരുപ്പ് വേറെ ആരെങ്കിലും ഇട്ടാണോ? നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ ആരെങ്കിലും ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് പുറത്തു പോയിട്ടോ?
ഞാൻ ഇട്ടിട്ടു.
നിങ്ങൾ ആരെങ്കിലും? ഇത് വ്യക്തമായിട്ടുള്ള തെളിവ് ഉണ്ട്. അതായത് ഇവിടെ ആരും ഈ സാധനം ഇട്ടുകൊണ്ട് പോയിട്ടില്ല. നോറ പറഞ്ഞു, നോറയല്ല, നോറയുടെ ചെരുപ്പാണ് 2-3 ദിവസമായിട്ട് അവിടെ കിടക്കുന്നുണ്ട് അല്ലേ? സത്യസന്ധമായിട്ടില്ലേ? നോറയ്ക്ക് ഒരു പണിഷ്മെന്റ് ഉണ്ട്.
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഞങ്ങൾ ആലോചിച്ചിട്ട് പറയുള്ളൂ.
എന്ത് പണിഷ്മെന്റ്? ചെരുപ്പ് പുറത്തിട്ടേനു. അല്ല അറിയാത്തതുകൊണ്ട് ചോദിക്കും, ഈ ചെങ്ങായി നോറ തിന്നുന്നുണ്ടോ കുടിക്കുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നടക്കാണ്. നോറ എന്ത് ചെയ്താലും Jinto പണിഷ്മെന്റ് കൊടുക്കാൻ വേണ്ടി നോക്കി നടക്കാണ്. ഇന്നലെ ഇതേമാതിരി യമുന എന്തോ നിയമം ലംഘിച്ചത് കാരണമായിട്ട് പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിലായിട്ട് നോറിനെ ശിക്ഷിച്ച്. ഇപ്പൊ അതാ ചെരുപ്പ് പുറത്തിട്ടതിന് അടുത്ത ശിക്ഷ. ഇത് എന്തോന്നുണ്ട്, ഇത് ഒരാൾക്ക് നിൽക്കാനും തീരാനൊന്നും പറ്റില്ല വീട്ടിൽ. എനിക്ക് തോന്നുന്നു ജിന്റോക്ക് നോറയോട് എന്തോ ഒരു പേഴ്സണൽ ക്രെഡിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേഴ്സണൽ അറ്റാക്ക് ചെയ്യില്ല അല്ലേ? എന്തായാലും ജിന്റോയും രശ്മിനും കൂടി കൂടെ ആലോചിക്കാൻ പോകുന്നുണ്ടല്ലോ. ബാക്കി എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇതെനിക്ക് അയാളെ പേഴ്സണലി സംസാരിക്കുന്ന ടൈമാണ്. ഞാൻ പവർ ടീമിന്റെ കാര്യത്തിൽ ആ രീതിയിൽ ഇടപെടാൻ വരല്ല.
പറഞ്ഞോ, നമ്മള് അവസരം കൊടുത്തില്ലായിരുന്നു, അവസരം കൊടുത്തില്ലായിരുന്നു.
പവറായ ദിവസം മുതൽ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഓക്കെ, ഞാനൊരു തവണ അത് പറഞ്ഞു. ഓക്കെ, ഞാനല്ല എന്ന് പറഞ്ഞു. അതായത് ഫസ്റ്റത്തെ ഒരു വേർഡ് ഞാനല്ല എന്ന് പറഞ്ഞതിന് ഇത്ര വലിയ ഇഷ്യൂ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ
രണ്ടുപേരോട് ഞാൻ പറയാം, ഇയാള് ഈ പവർ ഇട്ട ആ ദിവസം മുതൽ ചുമ്മാ എന്റെ മെക്കെട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
അതല്ല നമ്മൾ
നോറ, എനിക്ക്
അപ്പറഞ്ഞത് സത്യം. ഇങ്ങനെ തൊട്ടിനും പിടിച്ചിട്ട് നോറിനെ വെക്കിട്ട് കയറേണ്ട യാതൊരു ആവശ്യമില്ല. ഇതിപ്പോ ഇന്നും നേരം തുടങ്ങിയല്ലോ. പവർ അധികാരം കിട്ടിയ സമയം തൊട്ട് Jinto പരിപാടി തുടങ്ങിയതാണ്. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഈ നോറയും ജിന്റോയും തമ്മിലുള്ള സംഘർഷം തുടരാണ് അല്ലേ? പക്ഷെ പുറത്ത് സോഷ്യൽ മീഡിയയിൽ നടക്കണം എന്താണെന്ന് അറിയോ? അതാണ് കോമഡി. 2022 ഡിസംബറിൽ ജിന്റോയും നോറയും നിൽക്കുന്ന ഒരു ഫോട്ടോ Jinto അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹാപ്പി ബർത്ത്ഡേ നോറ എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അറിയോ? ട്രോളന്മാരൊക്കെ ആ ഫോട്ടോ കുത്തിപ്പൊക്കിക്കൊണ്ട് പേരലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരെ? ജിന്റോനെയും നോറനെയും. ഇപ്പൊ അതാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ മുമ്പ് എന്തോ ഒരു പരിചയമുണ്ട്, അതിന്റെ പേരിൽ എന്തോ ഒരു തെറ്റിയിട്ടുണ്ടാകും, അതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാട് Jinto എന്നുള്ളതാണ് ആൾക്കാർ പറഞ്ഞു വെക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ രസകരമായിട്ടുള്ള ചില കമന്റുകളും വന്നു കേട്ടോ. ഒരു കമന്റ് ഇങ്ങനെയാണ്, അപ്പൊ ഇതായിരുന്നു അവളവിടെ കിടന്ന് പറയുന്നുണ്ടായിരുന്നു, പേഴ്സണൽ അറ്റാക്ക് പേഴ്സണൽ അറ്റാക്ക് എന്ന്. 3 വീക്ക് കൊണ്ട് എന്തൂട്ട് പേഴ്സണൽ? ഇവര് പുറത്ത് എന്തോ സീനായിട്ടുണ്ട്, അതിന്റെ കലിപ്പാണ് പുള്ളി ഉള്ളിൽ തീർക്കുന്നത്. അതിന്റെ ഓള് പറയുന്നുണ്ടല്ലോ ഇത് അയാളുടെ സ്വഭാവമല്ല, പുള്ളി ഫുള്ളും ഫേക്ക് ആണെന്നൊക്കെ. ചുരുക്കി പറഞ്ഞ നമ്മളെ മണ്ടന്മാര്. ഇതായിരുന്നു ആ കമന്റ്. ഈ കമന്റ് ഇട്ടാൽ ഒരിക്കലും നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് പലരും ഇങ്ങനെ ചിന്തിച്ചു പോകും അല്ലേ? അപ്പൊ എന്തായാലും ആ രീതിയിലുള്ള ചൂടേറിയ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. പിന്നെ എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നടന്നത് ചാലഞ്ച് ടാസ്ക് ആണ്. അതായത് കുറെ ചതുരപ്പെട്ടികൾ മുന്നിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാകും, അതിൽ പലതും പൊള്ളയാണ്, അത് നമുക്ക് ചവിട്ടി നോക്കിയാൽ അറിയത്തുള്ളൂ. അപ്പൊ അതിലൊന്ന് ചവിട്ടാതെ ചവിട്ടാതെ മുന്നോട്ട് പോകണം. ഇതാണ് ടാസ്ക്. 3 ടീമുകളായി ടാസ്കിൽ മത്സരിച്ച് അതിൽ വിജയിച്ചതാരാണ്? ഋഷീന്റെ ടീമാണ്. ഇനി അടുത്ത ദിവസം ചാലഞ്ച് ടാസ്ക് ആണ്. അതിൽ ചാലഞ്ച് ടീമുമായി മത്സരിക്കാൻ പോകുന്നത് ശരണ്യയുടെ ടീമാണ്. അതിൽ വിജയിച്ചു കഴിഞ്ഞാണെങ്കിൽ അവരായിരിക്കും ഇനി പവർ ടീം ആവുക. ഈ പറഞ്ഞ ജിന്റോയും രശ്മിനും പുറത്തേക്ക് വരും. അത് നമുക്ക് കണ്ടറിയാം. ഗെയിം ടാസ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓക്കെ ഓക്കെ ഫീൽ ആയിരുന്നു. ഇനി അത് അവിടെ കഴിയുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ശ്രീരേഖന്റെ ലൈഫ് സ്റ്റോറിയാണ്. പുള്ളിക്കാരി സ്വന്തം അച്ഛൻ മരിച്ചതിനെ കുറിച്ചും തനിക്ക് ചെറുപ്പത്തിലുണ്ടായ മെന്റൽ ട്രോമനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ച് വെക്കുന്നുണ്ട്. ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്സരൊക്കെ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്തത് കേട്ട സമയത്ത് ഇമോഷണൽ അങ്ങനെ അങ്ങോട്ട് കണക്ട് ആയില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരുടെ പ്രസന്റേഷൻ ഒക്കെ ഓക്കെ, പക്ഷെ എന്തോ ഒരു കണക്ട് ആവാത്ത പോലെ. എന്റെ മാത്രം തോന്നലാണ് കേട്ടോ, പലർക്കും പല രീതിയിലായിരിക്കും ഉണ്ടാവുക. എനിക്ക് തോന്നിയത് ഒരു ഇമോഷണൽ കണക്ഷൻ കിട്ടാത്ത പോലാണ്. എനിക്ക് ഈ സീസൺ ആകെ ഒരു ഇമോഷണൽ കണക്ഷൻ തോന്നിയ ലൈഫ് സ്റ്റോറി എന്ന് പറയുന്നത് ഋഷീന്റെതാണ്. പിന്നെ അർജുൻ്റെതും ചെറുതായിട്ട് ഒരു കണക്ഷൻ കിട്ടിയായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ഒരു നോർമൽ ഫീൽ ആയിരുന്നു. ഞാൻ താഴ്ത്തി പറയില്ല കേട്ടോ, ഇത് ഇമോഷണൽ കണക്ഷൻ കിട്ടിയവരുണ്ടാകും, നമുക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് നല്ല ലൈഫ് സ്റ്റോറി ആയിരുന്നു പുള്ളിക്കാരുടെ. പാരലിസിസ് ആയിട്ട് കിടന്നിട്ട് അതൊക്കെ താണ്ടിട്ടാണ് പുള്ളിക്കാരി നിലയിലൊക്കെ എത്തിയതില്ലേ, അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എനിവേ അതവിടെ കഴിഞ്ഞു. പിന്നെന്താണ് ലവ് സ്റ്റോറി പറയുന്നതാണ്, പ്രണയകഥ. അതായത് ഓരോരുത്തരും തന്റെ ജീവിതത്തിൽ ആദ്യത്തെ പ്രണയകഥ അവിടെ വന്ന് പറയണം. ആദ്യമായിട്ട് അതിന് അവസരം കിട്ടിയത് മുടിയനാണ്. അങ്ങനെ മുടിയൻ തന്നെ ആദ്യത്തെ പ്രണയകഥ പറയുന്നുണ്ട്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. പുള്ളിന്റെ പ്രസന്റേഷൻ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. പുള്ളിക്കാരൻ നല്ല ബോഡി ലാംഗ്വേജ് ഒക്കെ വെച്ച് ഭയങ്കര രസകരമായിട്ട് അതൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. ചുറ്റുള്ളവരൊക്കെ അത് കണ്ട് ചിരിക്കുന്നുണ്ട്. അതൊരു കഴിവ് തന്നെയാണ്. അങ്ങനെ അന്നത്തെ ദിവസത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെന്താണ് രാത്രിക്കത്തെ കലാപരിപാടികളാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
നീ ഇപ്പൊ കരഞ്ഞോണ്ടിരിക്കുന്നത് തന്നെയാണ് എന്റെ പ്രശ്നം.
ഞാൻ കരയുന്നില്ല ഗബ്രി, എനിക്കൊരു പ്രശ്നമില്ല. നോക്ക്, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ നല്ലോണം നല്ലോണം ഇരിയടാ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ വിട്ടു.
ഞാൻ വിട്ടു. അത് വേണം.
എന്തരോ ഏതോ ഞാൻ ആലോചിക്കണതല്ല, ഇവര് കണ്ടന്റ് ഇട്ടിട്ട് ബിഗ് ബോസിന് മടുക്കണില്ല എന്നുള്ളതാണ്. കണ്ട് നമുക്ക് മടുത്തു. ഉള്ളത് പറയുന്നത് ഇതൊക്കെ കണ്ട് എനിക്ക് തന്നെ ബോറടിച്ചു തുടങ്ങി. കാരണം ഇന്ന് തന്നെ തുടക്കമൊക്കെ നല്ല രസമായിരുന്നു, ഒരു മലങ്കൾട്ട് പോലെ ഇങ്ങനെ ആസ്വദിക്കായിരുന്നു, ഒരു കോമഡി പോലെ നമ്മളതിങ്ങനെ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് മുന്നോട്ട് പോകുന്തോറും ഇതന്നെ ആവുന്ന സമയത്ത് ബോറടിക്കൂലല്ലേ. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്ന പലരും പറഞ്ഞു തുടങ്ങുകയും ചെയ്തു വെറും ജാസ്മിന് ഗബ്രി ഉള്ളൂ എന്നുള്ളത്. എനിക്കിപ്പോ എന്ത് ചെയ്യാനാ, ഓരോ എപ്പിസോഡിലും മെയിൻ കണ്ടന്റ് ഇവരാണ്, പിന്നെ നമുക്ക് അതല്ലേ റിയാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത് ഇവനിത് എന്താ വെച്ചാൽ കാട്ടിക്കോട്ടെ, സൈഡ് പോയി കിന്നരിക്കെ കെട്ടിപ്പിടിക്കുക എന്താ വെച്ചാൽ ചെയ്തോട്ടെ, ദയവ് ചെയ്ത് ഇവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കണമെന്ന് നിർത്തണം. പിന്നെ ഇവർ ഒഴിച്ചു നിർത്തിയാൽ വേറെ എന്ത് കണ്ടന്റ് ഇല്ല, അതും വേറെ കാര്യമാണ്. എല്ലാം കൂടി ഒരു ഷോക്കായിട്ട് മാറണല്ലോ അല്ലേ? വല്ലാത്തൊരവസ്ഥയാണ് ഇപ്പൊ ബിഗ് ബോസ് വീടിന്റെ ഇത്. എന്തായാലും അതവിടെ കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റും കൂടി ഉണ്ട് ഓഡിയൻസിനോട്, നമുക്ക് എന്തായാലും അതും കൂടി കണ്ടുനോക്കാം.
ബിഗ് ബോസ് വീട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളെ തുടർന്ന് റോക്കി പുറത്താവുകയും ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ശസ്ത്രക്രിയയ്ക്കായി സിജോ മാറി നിൽക്കുകയും ചെയ്തു. ഈ രണ്ടുപേരുടെയും പെട്ടെന്നുള്ള അഭാവം മൂലം ഈ ആഴ്ച എവിക്ഷൻ പ്രക്രിയയിലൂടെ ആരെയും പുറത്താക്കാൻ കഴിയാത്തതിനാൽ ഈ ആഴ്ചയിലെ നോമിനേഷൻ അസാധുവാക്കി വോട്ടിംഗ് ലൈനുകൾ അവസാനിപ്പിക്കുകയാണ്. അടുത്തയാഴ്ച പുതിയ നോമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
അത് ശരി, അങ്ങനെയല്ല. അപ്പൊ ഈ ആഴ്ച എവിക്ഷൻ ഇല്ല അല്ലേ, നല്ല കാര്യം. അത് പിന്നെ ഓൾറെഡി രണ്ടാൾ പുറത്ത് പോയല്ലോ, ഇനി എന്താ എവിക്ഷൻ? ഞാൻ ആലോചിക്കണ അതല്ല, ഈ ജാസ്മിനും ഗബ്രീനും ഭാഗ്യമാണ്. കാരണം കഴിഞ്ഞ 2 വീക്ക് പവർ റൂമിൽ കയറിയുന്ന കാരണം കൊണ്ട് ഇവർക്ക് എവിക്ഷനിൽ വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇവർ കഴിച്ചല്ലേ. പക്ഷെ ഇത്തവണ എന്താക്കി, പവർ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും കൂടി പിടിച്ച് എവിക്ഷനിലിട്ട്, സോറി എവിക്ഷനിലേക്കുള്ള നോമിനേഷനിലേക്ക് ഇട്ട്. ഇവർ നോമിനേഷനിലേക്ക് വന്നപ്പോൾ ഈ ആഴ്ച എവിക്ഷനിലെ പോലും. ഓ, ഇതൊക്കെയാണ് മക്കളുടെ ഭാഗ്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത ആഴ്ച എന്താക്കും, എന്തെങ്കിലും കാരണം കൊണ്ട് ഇവർക്ക് ചിലപ്പോൾ നോമിനേഷൻ കിട്ടൂല. ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാനും വേണമല്ലോ ഭാഗ്യം. പിന്നെ ഏഷ്യാനെറ്റിന്റെ ക്രൂ മെമ്പേഴ്സുമായി ബന്ധമുള്ള എൻ്റെ ഒരു ഫ്രണ്ടുമായി ഞാൻ കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പൊ അവനിൽ നിന്ന് എനിക്ക് അറിയാൻ സാധിച്ചത് കുറച്ച് കാലമെങ്കിലും ഇനി ജാസ്മിനും ഗബ്രിയും ഈ വീട്ടിലുണ്ടാവും എന്നുള്ളതാണ്. വോട്ട് കുറഞ്ഞാലും ബിഗ് ബോസ് അവരെ നിലനിർത്തുന്നുള്ളതാണ്. കാരണം അവരെ മാറ്റി കഴിഞ്ഞാണെങ്കിൽ പിന്നെ കണ്ടന്റ് ഇല്ലല്ലോ, വീണൊന്നായിട്ട് ഓണമില്ലാവും. അതുകൊണ്ട് തന്നെ അവരെ നിർത്താനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഞാൻ കേട്ട കാര്യം പറഞ്ഞെന്നുള്ളത് കേട്ടോ. അതെങ്ങനെയാവും എന്താവും എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. അപ്പൊ ഇത്രയുമാണ് ഇന്നലത്തെ എപ്പിസോഡ് അനാലിസിസ് എന്ന് പറയുന്നത്. ഇനി മേജർ അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ റോക്കിന്റെ കാര്യം അടി മേടിച്ചിട്ട് ഇപ്പൊ സിജോ ഹോസ്പിറ്റലാണ് അല്ലെ, സർജറി വേണമെന്നാണ് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് സിജോന്റെ ബന്ധു ഇന്നലെ ലൈവിൽ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും സിജോന്റെ എപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് പുള്ളിക്കാരോടൊന്ന് കണ്ടോക്കാം.
സോ ഹായ് ഫ്രണ്ട്സ്, സിജോയുടെ അസുഖത്തിന്റെ അപ്ഡേറ്റ് തരാമെന്ന് കരുതിയാണ് വീഡിയോ എടുക്കുന്നത്. സാധാരണ നമുക്ക് 3 നേരം ആഹാരം കഴിക്കുന്ന ആളുകളാണ്, 4 നേരം ആഹാരം കഴിക്കുന്ന ആളുകളാണ്. ഈ ആഹാരത്തിന് പകരം വെള്ളവും ജ്യൂസും മാത്രം കുടിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ സാധിക്കും. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ സിജോ ഉള്ളത്. ഒരു സർജറി ഉണ്ടായിരുന്നു, അതേ സർജറി ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു മൈനർ ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു. ആ സർജറി നമ്മുടെ ഈ ഭാഗത്ത് തന്നെയായിരുന്നു, പക്ഷേ ഇതിനകത്താണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പുറത്ത് സ്കാറൊന്നും വരാത്ത രീതിയിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് എഫക്റ്റീവായിട്ടാണ് ഹോസ്പിറ്റലിൽ സർജറി ചെയ്തത്. ആ സർജറി കഴിഞ്ഞു. ഇപ്പോൾ സിജോ വളരെ സുഖമായിരിക്കുന്നു. ഇപ്പോൾ നമുക്കൊരാളെ സിജോയെ കാണാനോ അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ഒരു അവസരം അവിടെ ഇല്ല. കാരണം പ്രോട്ടോകോൾ വളരെ സ്ട്രിക്റ്റ് ആണ്. നമ്മുടെ കൂടെ ഒരാളുണ്ടാവും, നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനോ ഒന്നും പറയാനോ ഒന്നും പറ്റില്ല. കാണാം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മോറൽ സപ്പോർട്ട്, നമ്മളാരെങ്കിലും കാണുമ്പോൾ കിട്ടുന്ന ഒരു മോറൽ സപ്പോർട്ട് ഭയങ്കരമാണ്. ആ ഒരു മോറൽ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് അവിടെ പോകേണ്ടി വന്നത്. ഈ ഒരു ആഴ്ചകളിൽ തന്നെ ഒരു ദിവസം നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. എനിക്കൊരു കറക്റ്റ് ഡേറ്റ് പറയാനായിട്ട് അതിനുള്ള അനുവാദം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ 100 തരമാണ്, 100% ഉറപ്പാണ്. അതിലൊരു ശതമാനം പോലും ഞാൻ പിന്നോട്ട് പോകുന്നില്ല.
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സർജറി കഴിഞ്ഞിട്ടുള്ളൂ, എന്തായാലും 2-3 ദിവസം റെസ്റ്റ് ചെയ്യേണ്ടി വരും. അതല്ലാണ്ട് സർജറി കഴിഞ്ഞ പാടേനെ ആരും ഉള്ളിൽ കയറ്റത്തില്ല. ബിഗ് ബോസിന് ഇപ്പോഴത്തെ റൂൾ പ്രകാരം 2 ദിവസത്തിലധികം പുറത്തേക്ക് പോയി കഴിഞ്ഞാണെങ്കിൽ, എന്താവശ്യത്തിനും പുറത്തേക്ക് പോയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവർ ഒഫീഷ്യലി ഔട്ടായി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ സിജോ ഒഫീഷ്യലി ഔട്ടാകും. പക്ഷെ എന്താകും, വൈൽഡ് കാർഡായിട്ടോ മറ്റോ തിരിച്ച് കയറ്റും എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഈ വരുന്ന ഈസ്റ്ററിൽ പുള്ളി റിക്കവർ ആവുകയാണ് എങ്കിൽ പുള്ളിനെ വൈൽഡ് കാർഡായിട്ട് പുള്ളി കയറ്റും എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അതിനു വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ, പുള്ളി ഫുള്ളി റിക്കവർ ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ 2 ദിവസമായിട്ട് ബിഗ് ബോസ് ഹൗസ് ഭയങ്കര ശോകമാണ്. ഇപ്പൊ നടക്കണ എന്താണ്, എല്ലാവരും അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനി അടിച്ചിരിക്കുന്നത്. ജാസ്മിനും ഗബ്ബനാണെങ്കിലും അപ്പുറത്ത് പോയിരുന്ന് കഴിഞ്ഞിട്ട് അവരുടെ കലാപരിപാടികൾ നടത്തുന്നത്. പിന്നെ എപ്പോഴെങ്കിലും ഈ നോറയും Jinto യും തമ്മിലുള്ള പൊട്ടലും ചീറ്റലും ഉണ്ടാവും. ഇതൊക്കെ തന്നെ അവിടെ നടക്കണുള്ളൂ. ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസ് ഹൗസ് സീരിയലായിട്ട് മാറും, ബിഗ് ബോസ് സീരിയലാവും. ഇതിൽ നിന്നൊരു മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. എത്രയും പെട്ടെന്ന് വൈൽഡ് കാർഡിനെ കയറ്റുകയും സിജോ റിക്കവർ ആണെങ്കിൽ സിജോനുള്ളിലേക്ക് കയറ്റുകയും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകും. അപ്പൊ ഇത്രയുമാണ് ഇതുവരെയുള്ള കാര്യങ്ങളെ കുറിച്ച് പറയാനുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ അറിയാമല്ലോ, ഇത് നമ്മുടെ പുതിയ ചാനലാണ്. അപ്പോൾ തീർച്ചയായും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമല്ലോ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് വീണ്ടും വീണ്ടും അടുത്ത വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. നമ്മൾ ഇതേമാതിരി ഓരോ ദിവസത്തെ എപ്പിസോഡ് അനാലിസിസും അപ്ഡേഷൻസും ഇതിൽ വന്ന് പറയുന്നതായിരിക്കും. തീർച്ചയായും അത് കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീരുമാനം എടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ദിവസത്തെ എപ്പിസോഡ് അനാലിസിസും അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.